Hi friends, welcome back to my channel. ഇന്ന് നമുക്ക് ഈച്ചകളെ തുരത്താനുള്ള കുറച്ച് ടിപ്സുകൾ പരിചയപ്പെടാം. മഴക്കാലമൊക്കെ ആയതുകൊണ്ട് എല്ലാ വീടുകളിലും കിച്ചണിലും ഡൈനിങ് ഏരിയയിലും എന്തിനും ബെഡ്റൂമുകളിൽ തുണികളിൽ വരെ ഈച്ചകൾ വന്നിരിക്കാറുണ്ട്. അപ്പോൾ അതിനെ തുരത്താനായിട്ട് കുറച്ച് ഹോം മെയ്ഡ് ടിപ്സുകളാണ് നമ്മൾ പരിചയപ്പെടുന്നത്. അതിനായിട്ട് ഞാനിവിടെ കുറച്ച് തുളസിയുടെ മണ്ട ഇതുപോലെ നുള്ളിയെടുക്കുന്നുണ്ട്. അപ്പോൾ തുളസിയില പറിക്കുമ്പോൾ ഇല പറിക്കാതെ ഇതുപോലെ നുള്ളിയെടുക്കുകയാണെങ്കിൽ അത് വീണ്ടും പൊട്ടിക്കിളിക്കും കേട്ടോ. ഞാനിവിടെ ഒരു പിടിയോളം എടുത്തിട്ടുണ്ട്. അതൊരു പാനിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ഒന്നര കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് വേറെ ഇൻഗ്രീഡിയൻസ് ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഈ തുളസിയില മാത്രം മതി ഈച്ചശല്യം കുറയ്ക്കാനായിട്ട്. ഇനി നമുക്ക് അടുപ്പിൽ വെച്ചൊന്ന് തിളപ്പിച്ചെടുക്കണം. ഞാൻ ഈ ഒന്നര കപ്പ് വെള്ളം മുക്കാൽ കപ്പിന് താഴെയാകുന്നത് വരെ തിളപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വെള്ളത്തിന് നല്ല തിള വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇടയ്ക്കൊന്ന് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് തിള വന്ന് വെള്ളം ഒന്ന് വറ്റി പകുതിക്ക് താഴെയാകുന്നത് വരെ ഞാനത് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ തുളസിയുടെ ആ ഫ്ലേവറൊക്കെ ഇറങ്ങിയിട്ട് കണ്ടില്ലേ, വെള്ളത്തിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയിട്ടുണ്ട്. നമ്മൾ ഒഴിച്ച ഒന്നര കപ്പ് വെള്ളം മുക്കാൽ കപ്പ് വെള്ളത്തിന് താഴെ ആയിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ മതിയാകും. ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത് തണുക്കാനായിട്ട് നമുക്ക് മാറ്റി വെക്കാം. ഈ തുളസി വെള്ളം നിറയ്ക്കാനായിട്ട് ഞാൻ ഇതുപോലൊരു ചെറിയ ബോട്ടിലാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ ക്യാപ്പിൽ ഞാൻ ചെറിയ ഹോളുകൾ ഇട്ടിട്ടുണ്ട്. ഇനി സ്പ്രേ ചെയ്യുന്ന പ്രത്യേകം കുപ്പി ഉണ്ടെങ്കിൽ അതിൽ നിറച്ചെടുക്കാവുന്നതാണ്. ഇതുപോലെ തുളസി വെള്ളം നന്നായിട്ട് തണുത്തതിന് ശേഷം കുപ്പിയിലാക്കി നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഷേക്ക് ചെയ്തെടുക്കാം. ഇനി ഈച്ചശല്യമുള്ള ഭാഗങ്ങളിൽ ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം കോട്ടൺ തുണി ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് തുടച്ചു കൊടുക്കണം. ഇതുപോലെ ഒരു ദിവസം ഒന്ന് രണ്ട് തവണ ചെയ്യുകയാണെങ്കിൽ ഒട്ടും തന്നെ ഈച്ചയുടെ ശല്യം ഉണ്ടാകുകയില്ല. ഇനി അടുത്തായിട്ട് നമ്മൾ ചെയ്യുന്ന ടിപ്സ് എന്ന് പറയുന്നത്, ഒരു പാനിലേക്ക് ഞാൻ കുറച്ച് കറുവപ്പട്ട ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഏഴെട്ട് ഗ്രാമ്പു ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ഒരു കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. ഇതിൻ്റെ ഫ്ലേവറൊക്കെ ആ വെള്ളത്തിൽ ഇറങ്ങി കിട്ടണം. ചേർത്ത് കൊടുത്ത ഒരു കപ്പ് വെള്ളം അരക്കപ്പാകുന്നത് വരെ തിളപ്പിച്ചെടുക്കണം. വെള്ളത്തിന് നല്ല തിളവന്ന് തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ ചേർത്ത് കൊടുത്ത കറുവപ്പട്ടയുടെയും ഗ്രാമ്പൂവിൻ്റെയൊക്കെ ഫ്ലേവർ ഇറങ്ങിയിട്ട് കളറൊക്കെ ചേഞ്ച് ആയിട്ടുണ്ട്. ഈ സമയത്ത് തന്നെ കിച്ചണിൽ നല്ലൊരു സ്മെല്ലായിരിക്കും കേട്ടോ. ഇനി നമുക്ക് അധികം നേരം തിളപ്പിക്കേണ്ട, ഫ്ലെയിം ഓഫ് ചെയ്ത് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. തണുത്തതിന് ശേഷം ഞാൻ ഇതുപോലൊരു കുപ്പിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. കണ്ടില്ലേ, അരക്കപ്പ് വെള്ളം നമുക്ക് കിട്ടിയിട്ടുള്ളൂ. ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഇനി വിനാഗറാണ്. ഈ അരക്കപ്പ് വെള്ളത്തിലേക്ക് ഞാൻ കാൽ കപ്പോളം വിനെഗർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ചേർത്ത് കൊടുക്കുന്നത് ചെറുനാരങ്ങയുടെ നീരാണ്. ഞാനൊരു നാരങ്ങയുടെ പകുതി ജ്യൂസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അടച്ചിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് ഷേക്ക് ചെയ്തെടുക്കാം.
അതിനുശേഷം നമുക്ക് ഏത് ഭാഗത്താണോ Eecha കൂടുതലായിട്ട് വന്നിരിക്കുന്നത് ആ ഭാഗത്തൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം കോട്ടൺ തുണി കൊണ്ട് നന്നായിട്ടൊന്ന് തുടച്ചു കൊടുക്കണം. ഇതുപോലെ ഒരു ദിവസം രണ്ട് മൂന്ന് തവണ ട്രൈ ചെയ്യുകയാണെങ്കിലുണ്ടല്ലോ ഒട്ടും തന്നെ ഈച്ചയുടെയോ ചെറിയ പ്രാണിയുടെയോ ഒന്നും ശല്യം ഉണ്ടാകത്തില്ല കേട്ടോ. ഈ മഴക്കാലമൊക്കെ ആകുമ്പോൾ ചക്കയുടെയും മാങ്ങയുടെയും ഒക്കെ സീസണാണല്ലോ, അതൊക്കെ പഴുത്തിട്ട് ഒരുപാട് ഈച്ചകൾ വീട്ടിൽ വന്ന് കയറാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിൽ ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം തന്നെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. വീഡിയോ യൂസ്ഫുൾ ആയിട്ട് തോന്നുകയാണെങ്കിൽ മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. Thanks for watching. Bye.